Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ശനിയാഴ്ചയാണ്, കുറച്ച് തിരക്കുള്ള ദിവസമാണ്. രണ്ട് കല്യാണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എഴുന്നേറ്റപ്പോൾ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 8:45 കഴിഞ്ഞിട്ടുണ്ട്, 9 മണി ആകാനായിട്ടുണ്ട്. കാരണം നമ്മൾ ഇന്നലെ രാത്രി ഒരുപാട് വൈകിയാണ് കേട്ടോ കിടന്നത്. വീട്ടിലെത്തിയപ്പോൾ തന്നെ 12:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ എല്ലാം ചേഞ്ച് ചെയ്ത് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം ഒരു 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും തന്നെ 1:30 മണിയായി കിടന്ന് ഉറങ്ങിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റേക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. മിനിഞ്ഞാന്നും ഇതേപോലെ തന്നെ 12 മണി ഒക്കെ ആയിട്ടുണ്ട്. ഇന്നലെയും അതേപോലെ തന്നെ 1:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറക്കം ഒട്ടും ശരിയാവുന്നില്ല. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇന്ന് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയത്. പിന്നെ ആഹിലിന് മദ്രസയൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം തന്നെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ എഴുന്നേറ്റപ്പോൾ തന്നെ ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. ബുൾസൈ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത്ര നേരം കിടന്ന് ഉറങ്ങിയത് ധൈര്യമായിട്ട്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ ദാ അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡ് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡിനുള്ള ഫുഡ് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ബ്രെഡിൽ ഞാൻ ചെറുതായിട്ട് ബട്ടറൊക്കെ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഡബിൾസയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനുള്ള ഫസ്റ്റത്തെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എനിക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കിങ്ങനെ ബുൾസ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് രണ്ട് സൈഡും വേവിച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എൻ്റെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അവർ ലേറ്റായിട്ടാണല്ലോ ഞങ്ങളുടെ ഒപ്പം തന്നെയാണല്ലോ ഉറങ്ങിയത്. അപ്പോൾ അതുകൊണ്ടിട്ട് അവരെ വിളിച്ചിട്ടില്ല. അവർ എഴുന്നേൽക്കുമ്പോൾ ബുൾസ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ജോലികളൊക്കെ ഞാൻ വേഗം തന്നെ തീർത്തിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കിയത് ചോറും തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. തക്കാളി ചമ്മന്തിയിൽ ലാസ്റ്റ് ഞാൻ മുട്ടയും കൂടി ചിക്കി ചേർക്കും കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കിയത്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ആലുവയിലേക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് വെച്ചത് ചുരിദാർ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നാളെ. പക്ഷേ ഇന്നലെ അവിടെ ചെന്നപ്പോഴത്തേനും പ്ലാനൊക്കെ മാറി സാരി ആയിട്ടുണ്ട് കേട്ടോ.
ആദ്യം സാരിയാണ് പറഞ്ഞിരുന്നത്, പിന്നെ അത് ക്യാൻസൽ ചെയ്തുകൊണ്ട് ഞാൻ പിന്നെയും ചുരിദാർ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ സാരിക്ക് ഇടാൻ പറ്റിയ മഫ്ത ഷോള് നോക്കിയിട്ട് ഉണ്ടായിരുന്നില്ല, ഞാനത് തപ്പി ഇറങ്ങിയതാണ്. അങ്ങനെ ദാ ആലുവയിൽ പോയിട്ട് ഞാൻ വിചാരിച്ച പോലെ ഒന്നും കിട്ടിയൊന്നുമില്ല, പ്ലെയിൻ ഷോളാണ് കിട്ടിയിരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, കളർ ഡ്രസ്സിന് മാച്ചാണ്. പിന്നെ അതിൽ ഞാൻ ചെറുതായിട്ടൊക്കെ ദാ ഇതേപോലെ വർക്കൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മുമ്പേ ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി കുറേ നാൾക്ക് മുന്നേ ഇരിക്കുന്ന കുറച്ച് ഡ്രസ്സിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഡ്രസ്സ് വന്നിട്ട്. ശരിക്കും പറഞ്ഞത് ഞാൻ നാളെ രാവിലെ ഇടാനിരുന്നേച്ചതാണ്. അപ്പോൾ സാരി ഉടുക്കുന്നതുകൊണ്ട് ഇന്ന് രാത്രി ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ വീടിനടുത്തൊരു കല്യാണമുണ്ട്, അവിടെയാണ് കേട്ടോ ആദ്യം പോകുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഹാളിൽ വെച്ചിട്ട് തന്നെയാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് അവിടെയാണ് ആദ്യം കയറിയത്. അപ്പോൾ ഇതാണ് കേട്ടോ മണവാട്ടി. അപ്പോൾ കല്യാണ തലേന്നാണല്ലോ, ശനിയാഴ്ചയാണ്. നല്ല രസമുണ്ട് കേട്ടോ, നന്നായിട്ട് ഒരുങ്ങി നല്ല ഗ്രീൻ കളറിലെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ആൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി അത്യാവശ്യം കുറച്ച് നേരം, അധികം നേരം ഒന്നും നിന്നില്ല കേട്ടോ, ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം നിന്നിട്ട് വേഗം ഞങ്ങൾ തിരിച്ച് എടപ്പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എടപ്പള്ളിയിൽ ചെറിയൊരു ഹോളെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഏരിയ എടുത്തിട്ടാണ് കേട്ടോ ഫങ്ഷൻ നടത്തുന്നത്. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുകയാണ്. അത്യാവശ്യം ഫാമിലി മെമ്പേഴ്സൊക്കെ തന്നെ വന്നിട്ടുണ്ട്, അധികം ആരും ഇല്ല കേട്ടോ, ഫാമിലി മെമ്പേഴ്സ് തന്നെ ഉള്ളൂ. പിന്നെ നെയ്ബേഴ്സും അങ്ങനെ വേറെ പുറത്തുനിന്ന് വേറെ ആരും ഇല്ല കേട്ടോ. പിന്നെ ആണുങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് മെയിനായിട്ട് റിസപ്ഷനാണല്ലോ പരിപാടി വരിക, അതായത് സൺഡേ ഈവനിങ്ങിൽ. അപ്പം ഞങ്ങളെല്ലാവരും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഇന്ന് ചെറുതായിട്ടുള്ളൊരു ഫങ്ഷൻ, നമ്മൾ മുമ്പ് മൈലാഞ്ചി കയ്യിൽ വെച്ച് കൊടുക്കുമല്ലോ, മുമ്പത് പെൺകുട്ടികളുടെ ഫങ്ഷൻ മാത്രമായിരുന്നു, ഇപ്പം അത് ആൺകുട്ടികളും ഒരേപോലെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സൈഡ് ഫുഡും വിളമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡും കൊച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പുറത്തൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാനും കൂടി ഇരുന്നു കേട്ടോ. അപ്പോൾ അലിമിന് വാരിയും കൊടുക്കാമല്ലോ. അപ്പം ഞാൻ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ദാ ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ വെക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണ ചെക്കനെ ദാ സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. പെങ്ങളും പെങ്ങന്മാരും കുട്ടികളും എല്ലാവരും കൂടി ആയിട്ട് കൈകൊട്ടി പാട്ടൊക്കെ പാടി ദാ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്.
അപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന ഒരു സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലു കാണാട്ടോ നമ്മൾക്ക്. ലുലുവിൻ്റെ ബാക്കിലായിട്ടൊക്കെ വരും കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ലുലു കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കാണ് കേട്ടോ നല്ല രീതിയിൽ ഗ്രാൻഡായിട്ട് നടത്തിയിരുന്നത് വെച്ചത്. കയ്യിൽ നമ്മൾ വെറ്റിലേക്ക് വെച്ച് മൈലാഞ്ചി ഇട്ട് കൊടുത്ത് മധുരം കൊടുക്കുന്ന ആ ഒരു രീതി പെൺകുട്ടികൾക്കാണ് മസ്റ്റായിട്ട് നടത്തിയിരുന്ന ഒരു ചടങ്ങായിരുന്നു. ആൺകുട്ടികൾക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇത്ര കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ പിന്നെ എല്ലാവരും നടത്തുന്നുണ്ടല്ലോ, എല്ലാ ഫങ്ഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ മഞ്ഞൾ കല്യാണമാണെങ്കിലും എല്ലാം എടുക്കുന്നുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രാൻഡായിട്ടുള്ളൊരു ഫംഗ്ഷൻ തന്നെയാണ് കേട്ടോ ഇത്.
ഇതാണ് കേട്ടോ ഉമ്മയും ബാപ്പയും, ഉമ്മച്ചിയുടെ അനിയത്തിയാണ് കേട്ടോ, ഇന്നാന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്പുറത്ത് അവിടെ സ്റ്റേജിൽ ഭയങ്കര ഫോട്ടോ എടുക്കലും ഒക്കെയാണ്. ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഞങ്ങൾ കുറച്ച് പേര് ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. നാളെ സ്റ്റേജിൽ കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസാണ് റിസപ്ഷൻ്റെ ടൈമിൽ. ഇതിൽ ഞാൻ ഇൻക്ലൂഡ് അല്ല കേട്ടോ, കാരണം ഞാൻ ഡാൻസ് കളിക്കില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇവരുടെ കൂട്ടത്തിൽ കൂടി അങ്ങനെ നിൽക്കുവാണ്, വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവരിവിടെ സ്റ്റെപ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ടുള്ള സ്റ്റെപ്സ് ഒന്നുമില്ല, ഒന്ന് രണ്ട് മെയിനായിട്ടുള്ള സ്റ്റെപ്സുകൾ അവർ തന്നെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാണ്ടോ. പിന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, കാരണം പാട്ട് വെച്ചിരിക്കുന്ന ഭയങ്കര സൗണ്ടിലാണ്. അപ്പം ഞങ്ങൾ കളിക്കാൻ പോകുന്ന ഡാൻസിൻ്റെ ഒന്നും പ്ലേ ചെയ്യാനേ പറ്റുന്നില്ല. പിന്നെ ജസ്റ്റ് സ്റ്റെപ്സ് മാത്രം എടുത്തു. പിന്നെ അതിനുശേഷം എല്ലാവരും സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ കുറച്ച് പേരൊന്ന് ഇതേപോലെ കൈകൊട്ടി പാട്ടും പാടുന്നുണ്ട്. പിന്നെ ദാ നമ്മളുടെ പാട്ട് പാടുന്നത് നമ്മളുടെ ഉമ്മച്ചിയുടെ ആങ്ങളയുടെ മകനാണ് കേട്ടോ പാട്ട് പാടുന്നത്. അപ്പോൾ അതൊന്നും നമുക്കിവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും ഞാൻ പ്ലേ ചെയ്യാത്തത്, മ്യൂസിക്കൊന്നും പ്ലേ ചെയ്യാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളും കയറി ഇന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ചെക്കൻ്റെ പെങ്ങള്, കല്യാണം കഴിഞ്ഞാണ് അവളുടെ. അപ്പോൾ അവർ ഒന്നിച്ചുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഉമ്മച്ചിയും വാപ്പയും ഇതേപോലെ അനിയനും എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ കസിൻസും എല്ലാവരും കയറി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ 11:45 കേട്ടോ. നാളെ രാവിലെ തന്നെ 9 മണിക്ക് തന്നെ ഇവിടെ എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you for watching.